Cinema Makers Forum ഒരുക്കുന്ന ചെറു സിനിമകളിൽ ഒരു സിനിമയാണ് കോതയ്ക്കു തോന്നിയത്. തെരുവു നാടകങ്ങളിലൂടെയാണ് ഈ സിനിമയുടെ കഥ പുരോഗമിക്കുന്നത്. നാട്ടു താളങ്ങൾക്കും നാട്ടുപാട്ടുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു തെരുവു ഗായക സംഘം. ആ തെരുവു ഗായക സംഘത്തിലെ പാട്ടുകാരാണ് മുഖ്യ കഥാപാത്രങ്ങൾ. 9 കഥാപാത്രങ്ങൾ, 5 സ്ത്രീകളും 4 പുരുഷന്മാരും. അതുകൂടാതെ അവധൂതനെ പോലെ ഗ്രാമ ഇടവഴികളിലൂടെ പാട്ടുപാടി നടക്കുന്ന ഒരു വയസ്സായ കഥാപാത്രം. ഈ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായ അഭിനേതാക്കളെ അന്വേഷിക്കുകയാണ്. ആ സിനിമയിലെ ഒരു തെരുവുപാട്ട് ഞാനിതോടൊപ്പം അവതരിപ്പിക്കുന്നുണ്ട്. ആ പാട്ട് കേട്ട് അതിൻ്റെ ഭാവങ്ങൾ ഉൾക്കൊണ്ട് നാട്ടുകവലകളിൽ അത് അവതരിപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമുള്ളവർ നിങ്ങളുടെ പേരും മേൽവിലാസവും കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം നിങ്ങളുടെ ഒരു ഫോട്ടോയും ഇതോടൊപ്പം ഞാൻ അവതരിപ്പിക്കുന്ന പാട്ടിൽ നിന്ന് 4ഓ 8ഓ വരികൾ പാടി ആ ശബ്ദ സന്ദേശവും കൂടി സിനിമ മേക്കേഴ്സ് ഫോറത്തിൻ്റെ ഇമെയിലിലോ വാട്സപ്പ് നമ്പറിലോ അയച്ചു തരണമെന്ന് ആദരപൂർവം അഭ്യർത്ഥിക്കുന്നു. സ്വയം ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു നോക്കിയതിനു ശേഷം ആത്മവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ സിനിമാ മേക്കേഴ്സ് ഫോറത്തിൻ്റെ ഓഡീഷനുകളിൽ പങ്കെടുക്കേണ്ടതുള്ളൂ. വെറുതെ നിങ്ങളുടെ സമയവും ഞങ്ങളുടെ സമയവും കളയരുത്. സ്വയം അവനവനെ വിലയിരുത്തി അവനവനെ മനസ്സിലാക്കുന്നതിലാണ് അഭിനേതാക്കളുടെ വിജയം. സിനിമാ മേക്കേഴ്സ് ഫോറത്തിന് അഭ്യർത്ഥന അയക്കുന്നവർ ആദ്യം അവരുടെ കൃത്യമായ പേരും മേൽവിലാസവും അയക്കണം. വ്യക്തികളെ തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ അവരെ ഓഡീഷന് വരുത്തണമോ വേണ്ടയോ എന്ന് സിനിമാ മേക്കേഴ്സ് ഫോറം തീരുമാനിക്കുകയുള്ളൂ. കോതയ്ക്ക് തോന്നിയത് എന്ന ചെറു സിനിമയിലെ അവതരണ ഗാനം, ഞാൻ പാട്ടുകാരനല്ല, പക്ഷെ ഞാൻ തന്നെയാണ് ആ പാട്ട് എഴുതിയത്. അതുകൊണ്ട് ഞാൻ ആ പാട്ട് ഇവിടെ അതിൻ്റെ ഏതാനും വരികൾ അവതരിപ്പിക്കുകയാണ്.
തൊള്ളേ തോന്നിയത് കോതയുടെ പാട്ടാണേ, കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. തൊള്ളേ തോന്നിയത് കോതയുടെ പാട്ടാണേ, കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. കോരനോടിഷ്ടം കൂടി കോതപ്പെണ്ണു പാടി, കോതയുടെ പാട്ടുകേട്ട് കോരനും കോമരമായി. കോരനോടിഷ്ടം കൂടി കോതപ്പെണ്ണു പാടി, കോതയുടെ പാട്ടുകേട്ട് കോരനും കോമരമായി. കോമരം തുള്ളുമ്പം കോതമുടിയഴിക്കും, കോതമുടിയഴിച്ചാൽ നാട്ടാരു വട്ടം കൂടും. കോതമുടിയഴിച്ചാൽ നാട്ടാരു വട്ടം കൂടും. തൊള്ളേ തോന്നിയത് കോതയുടെ പാട്ടാണേ, കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. അരയും തലയും ഉറക്കണമെങ്കിൽ അഴിച്ചഴിഞ്ഞാടടി വെണ്ണാളെ. അരയും തലയും ഉറക്കണമെങ്കിൽ അഴിച്ചഴിഞ്ഞാടടി വെണ്ണാളെ. മുടിയഴിച്ചാടടി വെണ്ണാളെ, മുടിയാട്ടമാടടി വെണ്ണാളെ. മുടിയഴിച്ചാടടി വെണ്ണാളെ, മുടിയാട്ടമാടടി വെണ്ണാളെ. അരയും തലയും ഉറക്കണമെങ്കിൽ അഴിച്ചഴിഞ്ഞാടടി വെണ്ണാളെ. മുടിയഴിച്ചാടടി വെണ്ണാളെ, മുടിയാട്ടമാടടി വെണ്ണാളെ. മുടിയാട്ടമാടടി വെണ്ണാളെ. തൊള്ളേ തോന്നിയത് കോതയുടെ പാട്ടാണേ, കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. കോതയ്ക്കു തോന്നിയത് കോരനോടിഷ്ടമാണേ. ഇങ്ങനെയാണ് ആ പാട്ട് പുരോഗമിക്കുന്നത്. ആ സിനിമ പുരോഗമിക്കുന്നത് ഈ നാട്ടുപാട്ടിലെ താളത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് അവതരിപ്പിക്കുന്ന അതേ നാട്ടുഗായക സംഘത്തിലെ അംഗങ്ങൾ തന്നെയാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സിനിമ മേക്കേഴ്സ് ഫോറവുമായി ബന്ധപ്പെടണം.